ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ആടിൻ്റെ അകിട് വീക്കം, അതിനുള്ള ഓരോ മരുന്ന്. ഇവിടെ രണ്ടാടുകൾ പ്രസവിച്ചു, രണ്ടിനും അകിട് വീക്കം. അപ്പം ഞങ്ങൾ കൊടുക്കണ മരുന്നാണിതൊക്കെ. ആസ്പത്രി മരുന്നിനേക്കാളും സുഖം കിട്ടും. ആര്യവേപ്പും പച്ചമഞ്ഞളും. ഇനി ചോറൊക്കെ വെച്ചോ. ഇജ്ജ് കുടിച്ചണ പാല് ഇപ്പം ഉണ്ടായ കുട്ടികളെ കുടിച്ചോട്ടെ. അങ്ങനെ കൊടുക്കലാണ് ഞങ്ങൾ. ഇതിൻ്റെ തള്ളൻ്റെ പാല് ഇപ്പം പെറ്റ കുട്ടികൾക്ക് അതാ കൊടുക്കണ. അല്ലാതെ രണ്ട് അകിട് കല്ലായിക്കല്ലാതെ ഒരു തുള്ളി പാലുമില്ല. ആടുകളുടെ പൂതി തന്നെ കഴിഞ്ഞു. കൊണക്കടും കേടൊക്കെ ആയിട്ട് മടുത്തു. ഇതിന് 2 മാസമൊക്കെ ആയിക്കണ് ഈ കുട്ടിക്ക്. ഇനിയിപ്പോൾ പാലുടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അത് എല്ലാം തിന്നൽ തുടങ്ങിയിരിക്കണം.
പച്ച കൗത്തിൽ.
തേങ്ങിലെ കൊഴിഞ്ഞാടിലൊക്കെ പൊറുക്കി തിന്നു കേട്ടോ. വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമായിക്കണം. ഓരോരോ തിരക്ക് കാരണം ആടാൾ സുഖമില്ലാത്തതുകൊണ്ട് പണി കൂടി. മാങ്ങന്റെ ദൂരം കണ്ടപ്പം മാങ്ങയാണ് വേണ്ടത്, ചോറാണ് വേണ്ട. അപ്പം മാങ്ങമ്മ കട്ടി മറിയാം. ഒരു കല്യാണം ഉണ്ടായി, അതിന് പോയപ്പെടുത്ത വീഡിയോ ആണത് കേട്ടോ.
മാഷാ അല്ലാ, മാഷാ അല്ലാ, തബാറക്കല്ലാ, മാഷാ അല്ലാ, തബാറക്കല്ലാ. ആകിട് വീക്കം ഉള്ള ആടിനുള്ള മരുന്നാണിട്ടത്. ആര്യവേപ്പിന്റെ ഇലയും പച്ചമഞ്ഞളും മിക്സിന്റെ ജാറിലിട്ട് നല്ലോണം അരച്ചെടുക്കുക. പച്ചമഞ്ഞളാണ്, തൊലിയൊന്നും കളഞ്ഞിട്ടില്ല. അങ്ങനെ തന്നെ ഇട്ട് കണ്ട് നല്ലോണം കുറച്ച് വെള്ളമൊഴിച്ച് അടിച്ചെടുക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ച്.
ആകിട് വീക്കത്തിന് നല്ല ഉഷാറാണല്ലോ ഈ മരുന്ന്. ഒരാര്യപ്പ് നല്ല മരുന്ന്. ഈ ആര്യപ്പ് ഇത് പുണ്ണ് എല്ലാത്തിനും മരുന്നാണ് ഈ ആര്യപ്പ്. വായ്പുണ്ണിന്, പിന്നെ ഈ പൊട്ടി ഒക്കെ ഉണ്ടാവില്ലേ, അതിനൊക്കെ ആ ബെഡിലൊക്കെ വിരിച്ചിണേലിട്ട് കൊമ്പൊടിച്ച് ഇല ഇട്ടാൽ വേഗം മാറും. പിന്നെ പൊട്ടിണ്ടാകുമ്പം ഇതിൻ്റെ വെള്ളം തിളപ്പിച്ചിട്ട് കുളിക്കുക. നല്ലോണം അരഞ്ഞിട്ടിട്ടോ. പല ഗുളികയും മരുന്നൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പുറത്ത് ഇതും കൂടെ ഒന്ന് ചെയ്യാത്രത്തിന് ഭേദം ഉണ്ടാവുമെന്നാണ് എല്ലാവരും പറയുന്നത്. ഇത് രണ്ട് മൂന്നോട്ടൊക്കെ തേക്കാൻ തന്നെ തന്നെ ഉണ്ടോ?
എന്നാ പിടിച്ച പിടിച്ച പിടിച്ച.
ഇതിപ്പോൾ പുറത്തേക്ക് ഇറങ്ങാനൊന്നും ആവൂല ഈ ആടിന്. കണ്ടോ, അതിൻ്റെ അകിട് കണ്ട് തേക്കാനൊന്നും അയക്കൂല. കുറച്ച് ലൂസാക്കണം. നല്ലോണം തേച്ചാളി ബാക്കിലും മുന്നിലൊക്കെ. എത്ര ആടെ ഇത് തിന്നാൻ പറ്റുന്നതല്ല ആടുകുട്ടിയെ. ഈ ആടുകുട്ടി എന്തൊക്കെയാ ഈ ആടുകുട്ടി മഞ്ഞളും അരിയപ്പിൻ്റെ ഇടയിൽ തിന്നാൻ നോക്കും.
എന്റെ മേത്ത് അതൊന്നൊന്നുമില്ല തൊള്ളേക്കണായ.
ഐസും കട്ടിയും വെള്ളവും മരുന്നും ഗുളികി എത്ര എണ്ണം കൊടുത്തു. ഇനിയിപ്പോൾ ഇതുകൂടി ഒന്നാ നോക്കുക. കുറവുണ്ട്, എന്നാലും ഏറെ ഒന്നുമില്ല. അപ്പം മരുന്നെടുത്ത് മരുന്നെടുത്ത് തന്നെ ക്ഷീണമായിക്കണ് ഈ ആടിന്. ഇപ്പം പുറത്തേക്ക് ഇറങ്ങാനൊക്കെ മടി. ആ ക്ഷീണത്തിനുള്ള ഒരു ഗുളിക ഉണ്ടായിന്, അതും കൊടുത്തണം. ഇപ്പം കാൽസ്യം കൊടുത്തണ്.
അത് മതി, ഇനി കുറച്ച് കഴിഞ്ഞ് തേക്കാം.
ഏതായാലും
തേക്കണ പോരാ.